ഇതെൻ്റെ ടെറസിൽ ചെറിയൊരു കൃഷിയാണേ. ഇതുണ്ടോ, പയറൊക്കെ ആയി വന്നു കേട്ടോ. ഇതുണ്ടോ, പയറൊക്കെ ആയി. വേസ്റ്റ് മാത്രം, ഞങ്ങളുടെ വേസ്റ്റ്, ഞങ്ങൾ ഫുഡ് വേസ്റ്റ് മാത്രം ഇട്ട് ഉണ്ടാക്കിയതാണ്. ദാ തക്കാളി എല്ലാം ആയി വരുന്നുണ്ട് കേട്ടോ, ആയി വരുന്നുണ്ട്. ഇതുണ്ടോ വെണ്ടക്ക, ചീര. ചീരയൊക്കെ ഞങ്ങൾ ഒരുപാട് പറിച്ചു കേട്ടോ, ഒരുപാട് പറിച്ച്. ഇത് പിന്നെ മത്തൻ, മത്തനാണേ. പക്ഷേ മത്തൻ എനിക്ക് തോന്നുന്നില്ല പിടിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുണ്ടോ മൊട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്. അത് ഇത് ടെറസ് ചൂടായതുകൊണ്ട് ഞാനിതൊക്കെ ഈ അടുത്തുള്ള പുല്ലൊക്കെ പറിച്ചിട്ട് അതിൻ്റെ ഇങ്ങനെ ഇട്ട് ഇതിങ്ങനെ നിലത്ത് കൂടെ ഇങ്ങനെ പോ വള്ളിയായിട്ട് പോവുക. അപ്പം ഞാനെന്താക്കി, ഈ ചെടിയൊക്കെ പറിച്ച് അതിൻ്റെ താഴെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് നമ്മുടെ പിന്നെ കൂർക്ക എന്ന് പറയും, കൂർക്കലില്ലേ, അതാണേ. ഞാൻ കഴിഞ്ഞ ദിവസം കറി വെക്കാൻ വേണ്ടിയിട്ട്, തോരനം വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഈ കൂർക്കൽ വാങ്ങിച്ചായിരുന്നു. അപ്പം അതിൻ്റെ വേസ്റ്റ് ഇങ്ങനെ പകുതി ചീഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയതൊക്കെ. ഞാനതൊരു ചാക്കിലാക്കി ഇങ്ങനെ വെച്ച് അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ, ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, ചീര കുറേ പറിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് വീട്ടിൽ വീട്ടിലൊക്കെ പോയപ്പോൾ ഒന്ന് നോക്കാണ്ടൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയതാണ്. പയറ് ഒരുപാടുണ്ടായിട്ടുണ്ട്, പയറൊക്കെ ഞങ്ങൾ ഒരുപാട് പറിച്ച്. അതുപോലെ തന്നെ ഇതുണ്ട് വെള്ളരിയൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ, പൂവൊക്കെ ഇട്ട് വെള്ളരിക്ക. പിന്നെ എൻ്റെ വേറൊരു സംഭവം കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ കുപ്പി കുപ്പി വേസ്റ്റ് കുപ്പി ഇല്ലേ, അതിലെന്താക്കി മണ്ണ് നിറച്ച് ഞാൻ ചീര നട്ടു. ഞാൻ നന്നായിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു യൂട്യൂബ് വഴി കണ്ടതാണേ ഈ പരിപാടി. നന്നായി തന്നെ ചീരയൊക്കെ നല്ലപോലെ ഉണ്ടായി. ഞങ്ങളത് കറി വെച്ചു, തോരനൊക്കെ വെച്ചായിരുന്നു. പിന്നെ ഇത് മെയിനായിട്ട് ഇങ്ങനൊരു പച്ചക്കറിത്തോട്ടം ഞാൻ സംഘടിപ്പിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ടെറസിൽ നിന്ന് ചൂട് ശരിക്കും താഴോട്ട് ഇറങ്ങുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ചൂട് തോന്നുന്നു അകത്ത്. അപ്പോൾ ഞാനെന്താക്കി, അതിനും കൂടെ വേണ്ടിയാണ് ചൂട് ഒരുപാട് താഴോട്ട് ഇറങ്ങാതിരിക്കാൻ, നന നനച്ച് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് ചൂട് കുറയുമല്ലോ, അതിന് വേണ്ടിയായിട്ട് മെയിനായിട്ട് ഇങ്ങനൊരു സംഭവം നട്ടത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.